ആനക്കൊമ്പിൽ തീർത്ത ശില്പങ്ങൾ വിൽപ്പന നടത്താൻ ശ്രമിക്കവേ രണ്ടുപേരെ വനപാലകർ പിടികൂടി. തിരുവനന്തപുരം മാണിക്കൽ പാലം വാദ്യാരുകോണം അരുണോദയത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അശ്വിൻ, തിരുവനന്തപുരം വിളപ്പിൽശാല പുതുവിള ഹൗസിൽ അൻപത്തിയേഴ് വയസ്സുള്ള മോഹനൻ എന്നിവരെയാണ് പാലോട് റേഞ്ച് ഫോറസ്റ്റ് അധികൃതരും ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് സംഘവും ചേർന്ന് പിടികൂടിയത്. ആനക്കൊമ്പ് കടത്താൻ ശ്രമിച്ച കാറും ബുള്ളറ്റും വനപാലകർ പിടികൂടിയിട്ടുണ്ട്. വനപാലകരെ കണ്ട് ഓടി രക്ഷപ്പെട്ട രണ്ടുപേർക്കായി അന്വേഷണം ആരംഭിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പിന്റെ പാലോട് റേഞ്ചിൽ ഉൾപ്പെടുന്ന തിരുവനന്തപുരം പരുത്തിപ്പാറയ്ക്ക് സമീപം പാണൻവിള എന്ന സ്ഥലത്തു നിന്നുമാണ് ആനക്കൊമ്പിൽ തീർത്ത ശില്പവുമായി പ്രതികളെ പിടികൂടുന്നത്. നാലംഗ സംഘം പാതയോരത്തു നിന്നും വിൽക്കാൻ ശ്രമിക്കവേ നിരീക്ഷിച്ച് സ്ഥലത്തുണ്ടായിരുന്ന വനം വകുപ്പ് അധികൃതർ പിടികൂടുകയായിരുന്നു. ബുള്ളറ്റിലെത്തിയ രണ്ടുപേരാണ് വനപാലകരെ വെട്ടിച്ച് കടന്നുകളഞ്ഞത്. ഇവരെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഇവർ ഉടൻ പിടിയിലാകുമെന്നും പാലോട് റേഞ്ച് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Thiruvananthapuram.